ഉഹുദ് യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദിന്റെ പതാക മുസ്അബിന്റെ കയ്യിൽ കൊടുത്തു. മുസ്അബ് റളിയല്ലാഹു അൻഹുവാണ് പതാക വഹിച്ച് ഉഹുദിലേക്ക് പോയത്. അദ്ദേഹം പോകുന്ന സമയത്തൊരു തീരുമാനമെടുത്തിരുന്നു, ഉഹുദ് യുദ്ധം വിജയിച്ച് ഈ പതാക പുണ്യനബിയുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കണമെന്ന്. പക്ഷേ അള്ളാഹുവിന്റെ വിധി മറ്റൊന്നായിരുന്നു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ഏതോ ഒരു ശത്രു വന്ന് മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത് കയ്യെ ആഞ്ഞുവെട്ടി. മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യേറ്റു പോയതായിരുന്നില്ല മഹാനവർകളുടെ പ്രശ്നം. കയ്യിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകുമ്പോഴും ആ പതാക ഇടത് കൈയിലേക്ക് മാറ്റിപ്പിടിച്ചു. മറ്റൊരു ശത്രു വന്ന് ഇടത് കൈപ്പത്തിയും വെട്ടിമുറിച്ചു. ഇരു കൈകളിൽ നിന്നും രക്തം ധാരയായി ഒഴിക്കുന്ന സമയത്തും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പതാക തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. പുണ്യനബി തന്റെ കയ്യിൽ തന്ന പതാക അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കണം എന്നായിരുന്നു മഹാനവറുകളുടെ ആഗ്രഹം. എന്റെ റൂഹ് എന്റെ ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന സമയമത്രയും ഈ പതാക നിലത്ത് വീഴാൻ ഞാൻ അനുവദിക്കില്ല എന്ന് മുസ്അബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ ശത്രുക്കളുടെ വെട്ടേറ്റ് ഉഹുദ് രണഭൂമിയിലേക്ക് മറിഞ്ഞു വീഴുമ്പോൾ മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു ആ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്,